Hello friends, good morning. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിന്ന് കൽപ്പാത്തിയിലേക്ക് പോവുകയാണ്. തേരെല്ലാം കഴിഞ്ഞ് 2 ദിവസമായിട്ടുണ്ട്. തേരിൻ്റെ അന്ന് പോകാൻ പറ്റിയില്ല. എന്നാൽ പിന്നെ ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരെയായിട്ടും അമ്പലത്തിലും തേരും ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ എല്ലാം തിരക്കുണ്ട് എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ ഇവിടെ എന്താണ് പറയുന്നത് അറിയാമോ? കോള് കൊള്ളാൻ പോവുക എന്നാണ് പറയുന്നത്. ധാരാളം സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും ഇന്ന്. ഇപ്പോഴും ഓരോരോ കാരണങ്ങൾ കൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ അമ്മയും മക്കളും കൂടിയാണ് പോകുന്നത്. ഉണ്ണിയേട്ടനിന്ന് വർക്കുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ വണ്ടി ജംഗ്ഷനിൽ നിർത്തി ബസ്സിലാണ് പോകുന്നത്. തേരിൻ്റെ അന്ന് മോൻ ചെറിയച്ഛന്മാരുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. എനിക്കും പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ അന്ന് പ്ലാന്റാർ ഫേഷ്യയുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കാലെല്ലാം വേദനിച്ചിരിക്കുകയായിരുന്നു. എന്തായാലും പാർക്ക് ചെയ്ത് കുറച്ച് ദൂരം നടക്കേണ്ടി വരും. അപ്പോൾ പിന്നെ പോകണ്ട എന്ന് വിചാരിച്ച് മാറ്റി വെച്ചതാണ്. കുറേയായി വേദന സഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞ കാലിൻ്റെ അടിയിൽ ഇഞ്ചക്ഷൻ എടുക്കണമെന്ന്. അപ്പോൾ അങ്ങനെ എടുത്ത് 2 ദിവസം കഴിഞ്ഞപ്പോൾ വേദന വിട്ടിട്ടുണ്ട്. ഇപ്പോഴും നല്ല മരുന്നുണ്ട്. ആരൊക്കെ രഥോത്സവത്തിന് പോയിട്ടുണ്ടായിരുന്നു ഒന്ന് കമൻറ്റ് ചെയ്യണേ. അരമണിക്കൂർ യാത്രയുള്ളൂ നമ്മളുടെ അവിടെ നിന്നും. ഇതാ അങ്ങനെ ഇവിടെ പുരപ്പറമ്പിലെത്തിയിട്ടുണ്ട്. അമ്പലത്തിലൊന്നും തൊഴാൻ പറ്റില്ല, അമ്പലം അടച്ചിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതാ അലവയും പൊരിയും എല്ലാം വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അഗ്രഹാരത്തിൻ്റെ ഭംഗി അറിയണമെങ്കിൽ ഒന്നുമില്ലാതെ ഇരിക്കുന്ന സമയത്ത് പോകണം. ഇപ്പോൾ രണ്ട് സൈഡും കടകളാണല്ലോ. ഭയങ്കര വെയിലായിരുന്നു. നമ്മൾ കുടയെല്ലാം പിടിച്ചാണ് നടന്നിട്ടുണ്ടായിരുന്നത്. വെള്ളമൊക്കെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കമ്മലുകളെല്ലാം നല്ല വിലക്കുറവുണ്ടായിരുന്നു. ഏതെടുക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. ബാർഗെയിൻ ചെയ്യാൻ അറിയുന്നവർക്കൊക്കെല്ലാം നന്നായിട്ട് വാങ്ങാൻ പറ്റും. ഓരോരുത്തർ സഞ്ചിയും ചാക്കും എല്ലാം എടുത്താണ് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്നത്. കയ്യിലുകളാണെങ്കിലും കൽച്ചട്ടി, പണ്ട് ഉപയോഗിച്ചിരുന്ന കൽച്ചട്ടികളും മൺചട്ടികളെല്ലാം ഉണ്ടായിരുന്നു. പറയാതിരിക്കാൻ പറ്റില്ല, കമ്മലുകളുടെ സെലക്ഷൻ 20 രൂപ മുതൽ തുടങ്ങി 200 രൂപ, 250 രൂപ വരെയുള്ള നല്ല നല്ല കമ്മലുകളുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കുറച്ചൊക്കെ നടന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ച് അങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നു. തേരുകളെല്ലാം രണ്ട് ഭാഗത്തായിട്ടാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഫോട്ടോസൊക്കെ എടുക്കാനാണെങ്കിൽ നല്ല വെയിലായിരുന്നു. എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഓരോ കട കാണുമ്പോഴും ഞങ്ങൾ കയറി നിൽക്കുന്നുണ്ട്. മോൻ മാറി നിന്നിട്ടുണ്ടായിരുന്നു. കമ്മലുകളും വളകളും കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു പ്രത്യേക ഹരമാണല്ലോ. ചോക്കറുകളാണെങ്കിലും നല്ല ചോക്കറുകൾ നല്ല വിലക്കുറവിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ചിരട്ട കൊണ്ട് ഉണ്ടാക്കിയതാണ്. പുട്ടുണ്ടാക്കാനുള്ള അച്ചുണ്ടായിരുന്നു. അതിന് അടപ്പെല്ലാം വെച്ച് നല്ല സോഫ്റ്റായിട്ട് ചിരട്ട പുട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ നല്ല നല്ല ഫ്ലവേഴ്സും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു തല മുതൽ മറ്റേ തല വരെ നടന്ന് നമ്മൾ കുറേയൊക്കെ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏതൊരു പൂരത്തിന്റെയും വേലയുടെയും ഭംഗി കുപ്പിവളകളാണ്. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. ബൈ.